പുതിയ ഫോണ്, പുത്തൻ ഫോണ് പെങ്ങക്ക് കൊടുക്കാണ്, അതും സർപ്രൈസ് ആയിട്ട് അല്ലേ?
അത് ശരി.
ബാക്കി പറയും, ഉണ്ടപ്പായി പറയും.
അതെ, ഒരു ദിവസം ഒരു 100 വിളി വിളിക്കും ഓന്റെ പെങ്ങൾക്ക് ഉവക്ക്.
പെങ്ങക്ക് ഉവക്ക്.
അപ്പൊ ഓളെ ഫോണ് കംപ്ലൈന്റ് ആണ് പറഞ്ഞു.
ഇപ്പൊ വിളിക്കാൻ പറ്റില്ല,
ഇപ്പൊ വിളിക്കാൻ പറ്റുന്നില്ല ആൾക്ക്.
പെങ്ങക്ക് വിളിക്കാൻ പറ്റാത്ത സാധനത്തില്
അപ്പൊ അന്ന് പോയി ഒരു ഫോണൊക്കെ വാങ്ങി ഓൾക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോണി ഞങ്ങള്.
കൊണ്ട് കൊടുക്കാൻ പോവാണ്. അപ്പൊ പുതിയ ഫോണ്, അത് സർപ്രൈസ് ആയിട്ട്.
റിയൽമിയുടെ CM30 അല്ലേ?
ആ അപ്പൊ ഞങ്ങളിത് പറഞ്ഞു പകല് പോകാന്ന്.
ഇതുവരെ ഇനിയിപ്പോ അവിടെ പോയി കുത്തി വെച്ചിട്ട് നമ്മൾ സിം ഇട്ട് കൊടുക്കും, എന്നിട്ട് നമ്മൾ പോരുള്ളൂ.
ആ സിം ഇട്ട് കൊടുക്കും. ഓക്കെ ഓക്കെ.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
അല്ല, ഇത് രാവിലെ കൊണ്ടേ കൊടുക്കാന്ന് പറഞ്ഞാ പറ്റൂല, ഈ
പറ്റില്ല.
ഇപ്പൊ തന്നെ
രാത്രി തന്നെ പോണം.
അത് നാളെ പോവല്ലേ? നാളെ ഉച്ചക്ക് പോവല്ലേ?
ആ നാളെ തൊട്ട് പോക്ക് പോണം, അത് വേറെ.
നാളെ തൊടുപുഴക്ക് പരിപാടിക്ക് അത് വൈകുന്നേരത്താ പോണ്.
വൈകുന്നേരത്ത്
ആ
ഇത് പകല് കൊണ്ടേ കൊടുക്കാൻ സമ്മതിക്കൂല, ഇപ്പൊ തന്നെ പോണം.
സമ്മതിക്കില്ല, ഇപ്പൊ തന്നെ പോണം.
ഇനി ഇപ്പൊ തന്നെ പോയിട്ട് ഉവനൊന്ന് കാണണം, അതാ മെയിൻ.
ആ അത്രേ ഉള്ളൂ, അതാ മെയിന്.
അത്
ആ
ഓക്കെ അല്ലേ?
അപ്പൊ
അപ്പൊ നമ്മള് പോവാണ്
ഇവനെ കാണണം.
ആ
പെരയും
ഉവ്വ തടിച്ചിട്ടുണ്ടപ്പയുടെ മാതിരി ആയിക്കണോ നോക്കാനാ.
വാ
വരുമ്പോ മുട്ടായിയപ്പം കൊണ്ടുവരണമെന്നൊക്കെ പറയണ്ട, അതൊന്നുമില്ല.
ആ
അങ്ങനെ നിങ്ങളെ പ്രതീക്ഷിക്കണ്ട. മുട്ടായിയപ്പ അഫിക്കേ വാണിയപ്പ പോയി വാങ്ങി തിന്നോട്ടെ.
മുട്ടായപ്പോ
മുട്ടായിയപ്പ പോയടാ അവിടുന്ന് കള്ളന്മാരെ.
അപ്പൊ അല്ലേ, ഉവക്കിപ്പോ വിളിച്ചു വരാൻ പറ്റില്ല, എന്നാലും എന്ത് വിളിച്ചു വരണ്ടേ
അപ്പൊ അങ്ങനെ പോലെ ആരെ വിളിച്ചു പറയണ്ട.
പോവാ.
സർപ്രൈസ്.
അവിടുന്ന് ഇമ്മയുടെ ഫോണിൽ വിളിച്ച.
അപ്പേ അപ്പൊ
ആ
ഓക്കെ മാമ ഫോൺ എടുത്തോളി.
പോവാ.
ഓക്കെ.
വാ വാ വാ
ആ
അല്ലേ, എല്ലാരും കൂടെ കൂട്ടി പോവാൻ വണ്ടിയിൽ സ്ഥലല്ലേ, ചെറിയ വണ്ടിയാ, വാഗനറാ.
അല്ല പോവാ, നാളെ പോവാണ്.
എന്നാ പോവാ. ഓക്കെ.
ഉമ്മ പോവാ.
ആ ഉമ്മ പോവാ.
ആ അമ്മ പോവാ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. പഠിക്കേ
പോവല്ലേ?
പോവാ. ഒരു അര കിലോ മുന്തിരി വാങ്ങി അതിൽ വെച്ചാലോ വണ്ടിയിൽ പൈച്ചലവിന്.
ഫോണ് ബുക്ക് പോണ്.
അതാ ആന ആടോ കേക്കാം. മുത്താനെ പാപ്പാനെ പറയണോ?
എന്താ?
അപ്പൊ അതിനാനല്ലേ അത്.
അല്ല അല്ല അല്ല, ഉവ്വ നമ്മുടെ
ഉമ്മയുടെ നമ്പർ എങ്ങനെ എൻ്റെ അടുത്ത് ഉണ്ടാവണ്?
അത് നിൽക്കുന്നില്ലോ നമ്മുടെ നിക്ക.
ആ ഉമ്മയുടെ ഫോണ് കിടന്നിക്കല്ലേ.
ആ
ഇനി എന്തിനാ ഓളോട് പറയണ്?
വിളിച്ചു പറയണ്ട, സർപ്രൈസ് അല്ലേ?
ആ
സർപ്രൈസ് വിളിച്ചു വരാൻ പറ്റും പൊട്ടാ. എന്തിനു വേണോ? മുറുക്കോ പൊരിയോ വായിച്ചലവിന്?
ഉവ്വ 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 വാവാണ്.
ഉവ്വ വാ.
ആ
അപ്പൊ നമുക്ക് രാത്രി മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അന്നത്തെ മാതിരി പത്തിരി ഇറച്ചിക്കറി ഉണ്ടാവുക.
സർപ്രൈസ് അല്ലേ?
ഏ ആ ശരിയാ, പോയോക്കല്ലേ.
ശരിയല്ലേ? ആ അവിടെ ചായ ഉണ്ടാക്കും.
ഓക്കെ. ആ ചായ എന്താ വെച്ചാ ഉണ്ടാക്കിച്ചല്ലേ? ചായ മുറുക്കോ അങ്ങനെ എന്തെങ്കിലും മതി എന്നാ. അല്ല മോനെ, നമ്മൾ വിളിച്ചു പറഞ്ഞു പോയാലോ?
ആ ഓക്കെ.
ഉവ്വ് എന്തേലും ഉണ്ടാക്കി വെക്കും. അത് നമുക്ക് രണ്ടാൾക്കും പാടെ ഫള്ളറക്കി പോരാ.
ഒരു
സർപ്രൈസ് ആയി കഴിഞ്ഞാ ചിലപ്പോ ഒന്നും ഉണ്ടാക്കൂല. ഞമ്മക്ക് വിളിച്ചു പറഞ്ഞാലോ? ഏതായാലും 10-15 കിലോമീറ്റർ ഇവിടുന്ന്.
ഓക്കെ.
ഇതാ മേട്ട കൊണ്ടോണോ?
അവിടെ
ട്വന്റി വേണ്ട. ആ കേടാ എന്താ നമ്മളെ
അവിടെ ഞാൻ മാന്ത.
ആനക്ക് ഭ്രാന്തായതല്ല. ആ ഞമ്മളെ നിന്നോടത്ത് ആ ആന ഉണ്ടായിരുന്നില്ലേ?
ആ
ആ ആന തിരിയണ് കണ്ടില്ലേ?
ആ ആ
ഇങ്ങനെ കുത്തുരമാതിരി തിരിയണുണ്ടോ? ആ ആനക്ക് ഭ്രാന്തല്ല, ആനക്ക് മതളകിക്കായിരുന്നു.
അതെന്താ എന്താ ബാബേ?
ആ, അത് ഇന്ന് പൂരത്തിന് പോയിട്ടേ അപ്പൊ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഒരു ആന ഉണ്ടായിരുന്നു. എല്ലാ ആനകളും തൊഴുകലൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങി. ഞങ്ങളാ ഇറങ്ങണ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇവനാ കമാനത്തിന്റെ ഇത് ഇരുത്തിയിരുന്നതേ. ഓ, ആന ഇങ്ങോട്ട് തിരിഞ്ഞൊരു തിരിച്ചില് എല്ലാവരും ഓടി ഓടി പറഞ്ഞാലും വേറെ നിരത്തി ഓടിയൊക്കെ ഓടി. ഈ മുതലെന്താ കാട്ടുന്നേക്ക് ആ മതിലുമെന്നെ ഇരിക്കുക. ആ, ഇതിലിപ്പോ ചോദിച്ചു ആനക്ക് ഭ്രാന്താണോന്ന്. ആനക്ക് ഭ്രാന്തൊന്നല്ല. വേഗം പോയി വലിച്ചു കൊണ്ടുവന്ന് ഞാൻ ഓടി. ഞാൻ ഇതിന്റെ അടുത്തിട്ട് ഓടിയായി ഓടി, ഞങ്ങൾ രണ്ടോളും ഓടിയായി. വിട്ട മോനെ ഓടിക്കോറു ചിരിച്ച് ചിരിച്ചു കൊടുക്കും. ആനക്ക് ഭ്രാന്ത, ആനക്കല്ല ഭ്രാന്ത, അണക്ക ഭ്രാന്ത.
അല്ല ആന.
പൊട്ട ആന അടഞ്ഞു കഴിഞ്ഞാൽ കണ്ടറിയില്ലേ, അത് സൈലന്റ് ആയിട്ട് നിൽക്കൂലേ അടിക്കേ. പൊന്നാരി ചങ്ങായി, ഇപ്പൊ ആനയോട് ആനക്ക് പാന്ത, ആനക്ക് പാന്ത, ആനക്ക് പിരാന്താണ്.
അല്ല.
എന്താ അതിന്റെ മുന്നിൽ പോലെ അത് തിരിഞ്ഞു പോയി.
ആനനോട് ചൂടായോ?
അല്ലേ?
പിന്നെ ഈ ആന ഈ പറയണേ കേട്ടോ, ഈ ആന വേസ്റ്റ് എന്നാണ്ടല്ലോ അവിടെ പിണ്ടം കിടക്കണ്ടേ, അടുത്ത് ഇന്നലെ നടത്തിക്കണു. അത് കിണ്ണ എനിക്ക് മനസ്സിലായി ഇത് കിളി വെക്കണോന്ന്. അപ്പൊ ഞാൻ മെല്ലെ പോയി നീച്ചെ പോരായിരുന്നു. അപ്പോൾ പോരാൻ കമ്പല്ല, ആന ആന നിൽക്കുക അല്ലേ. ഇതിന്റെ സത്യാവസ്ഥ എന്താ വെച്ചാലേ, ഈ ആന ഇതിന്റെ വേസ്റ്റ് ഉണ്ടല്ലോ, അത് എടുത്ത് കഴിക്കണുണ്ട് എന്നുണ്ടെങ്കിൽ ആ പിണ്ടം അത് ആന കയ്യിൽ നിന്ന് പോയിക്കണു അതിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ അതിന് അതിന്റെ മതപ്പാടാണ് സംഭവം എന്നാ പറയണ കേൾക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളവിടുന്ന് കഴിച്ചില്ല.
അതെ.
ആ, അതാരും തിന്നാത്താണ്. അത് ആ സാധനം എടുക്കണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാം? വേഗം തടി സലാമത്താക്കണം. അതല്ലെങ്കിൽ പണി കിട്ടും. തന്നെ തന്നെ അത് കഴിഞ്ഞ സാധനം തിരിഞ്ഞു പോയി. തിരിഞ്ഞു വന്നാലോ ഒറ്റ തിരിച്ചില്ല. അതില് ഓടി മോനെ ഓടിക്കോർന്നു. എന്നിട്ട് ഓൻ ആന കാണാൻ നിൽക്കുക. ആന കണ്ട പുതി മാറിയുന്നു. ആന പൂരം പൂരം എന്ന് പറഞ്ഞാൽ ആനയെ കാണാൻ പോകാറുണ്ട് പോയതാ.
അല്ല ആന.
ആനയും വേണ്ട, ഒരൊലക്കും വേണ്ട.
അല്ലേ? അല്ലേ?
ഇനി ഒഴിഞ്ഞെന്ന് പൂരം കാണുക. ആന്റെ അടുത്തേക്ക് പോകില്ല കേട്ടോ, ഇനി എന്നും പോവില്ല.
അല്ലേ?
ഞാനായിട്ട് ഒരു കമ്പനി ഞാനായിട്ട് ഞാനില്ല.
അല്ലേ? ഈ ആന നല്ല കേക്ക്.
പോലീസുകാരൊക്കെ നാലുപേർ വന്ന ആൾക്കാരൊക്കെ വളഞ്ഞു പോയി. എല്ലാരും വളഞ്ഞു. അങ്ങോട്ട് ഉള്ളിക്ക് കിടക്കണ്ട പറഞ്ഞു. എല്ലാരും പുറത്തൊക്കെ ആക്കി. ഈ ആന നിൽക്കുന്നിടത്ത് മാത്രം അതിനെ ഒറ്റയ്ക്ക് നിർത്തി. ലാസ്റ്റ് ആന ആ കമാനത്തിന്റെ അധീനം തന്നെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ലെഫ്റ്റിലേക്ക് ഓടി, ഞങ്ങൾ റൈറ്റിലേക്ക് ഓടിയത്. അല്ലാതിന്റെ പോയേ അതിനെ കോച്ചുകളൊക്കെ ഇട്ടിക്കണു. എന്നാലും പേടി തന്നെയാണേ. ഒക്കെ പൊട്ട് എന്തെങ്കിലും ചെയ്ത് എന്താ കാട്ടുക. കഴിഞ്ഞിരുന്നു പൂരം കഴിഞ്ഞിരുന്നു. ലാസ്റ്റ് ആ തൊഴുകണ സമയത്തുണ്ടായത് ഒരു ചെറിയൊരു ആന, ഒരു കുട്ടിയാന.
Salman Kuttikode എന്താ പറയണേ?
അമ്മ കുട്ടി കൂടെ ഒന്നും പറയില്ല.
അല്ല.
ആനയുടെ കന്തം കണ്ട് നിൽക്കുക. ആനപ്പുറത്തിരിക്കണ ആൾക്കാർ പാവങ്ങള്.
അല്ലേ? ഈ ആളില്ലേ അത് നല്ല ചെയ്യുക.
കള്ളു കുടിച്ചേക്കാണോന്ന്?
ആര്? ആനെ ആന കള്ളനെ പിടിച്ചിക്കണ.
ഏ?
ആന MDMA വലിച്ചിക്കണ്. പക്ഷെ പൊയ്ക്കന്നെ ഭ്രാന്ത് പിടിച്ചാണ്ട്. എടാ പൊട്ട, അതിന്റെ കാലുമ്പോ കണ്ട ചങ്ങലൊക്കെ പാടെ കൂട്ടി കെട്ടിക്കണത്.
അന്നെ.
പക്ഷെ അതൊന്നും നോക്കിയിട്ടില്ലല്ലേ?
അന്ന് അണ്ട്.
ആ, അതിന്റെ കൊമ്പ്
അത് ആളില്ല. ഈ ആളില്ലേ? ഞാനവിടെ ചെയ്യാൻ അല്ലാതെ.
ആന കള്ളു കുടിച്ചിക്കല്ല. ആന കള്ളു കുടിച്ചിക്കല്ല, അതിന് മതപ്പാട് ഇളകിക്കാണ്. അതിന് കള്ളു കുടിച്ചാന്നല്ല പറയാം. നീ വരുത്തിട്ട് ആനയുടെ അടുത്തേക്ക് നീ പോവോ? ഞാനെ കാണുന്നത് പുതിയ മാറിയോ?
നാളെ പോണേ.
ആ, നാളെ നീ വേറെ പോകണ്ടോ? ഒരാളൊഴിവിട്ടോ.
ഞാന്
ഒരാളൊഴിവ്.
ഞാന് മുന്നേ
ഉം, ഉം, ഉം. എന്റെ പയ്യനെ ഞാൻ കാണുന്ന എല്ലാവർക്കും ഞാൻ വെച്ച്.
അല്ല. അല്ല, നാനും നാനും നിന്റെ പൈ.
പൊന്നാർ സൽമാൻ എന്ന് ഓടിയത് ഇജ്ജ് കണ്ടില്ല? ആന വന്നപ്പോ ഓടിയത് കണ്ടില്ല ഇജ്ജ്? അപ്പൊ ഇങ്ങനെ ഓടുന്നിടത്തൊക്കെ എന്നെ കൊണ്ടുപോയി കഴിഞ്ഞാലേ എനിക്കേ നേരത്തിൽ ഓടാൻ പറ്റും. അന്നിയും കൂടി ഞാൻ എടുത്ത് ഓടേണ്ടി വരും. ഇജ്ജ് 100-100 കിലോ ഉണ്ടില്ല വെച്ചിട്ട് 80 കിലോ ഉണ്ട് ഇജ്ജ് കേട്ടോ. ഞാനോ 130 ഉണ്ട്, ആയിക്കോട്ടെ, 80 കൂടി കൂട്ടി 210 ആയി. ഇതെവിടെ കൊണ്ടേക്കുക? എന്നെ കൊണ്ടൊന്നും ഓടാൻ പറ്റാ.
അല്ലേ?
ആനത്തിന് ഞാൻ കൊണ്ടോടാ പരിപാടി. അപ്പൊ ഊവാടെ പെരയിലേക്കുള്ള വഴി ലൊക്കേഷൻ Salman Kuttikode. ഏറ്റ അമ്മേ അമ്മമ്മേ.
എത്തിട്ടോ?
ആ സീർക്കിട്ട് കൊണ്ടോ.
ഇതല്ല, ഇതല്ല, ഇതല്ല.
ഇതല്ല, ജില്ല പഠിപ്പില്ല, എനിക്കറിയാം. എന്റെ രൂപ കൂടി എടുത്തോ.
എവിടെ? അവനെ വിളിച്ചോക്ക്.
ഫോണൊക്കെ ബാക്കൊക്കെ മറച്ചു പിടിച്ചണ കണ്ടില്ലേ? സർപ്രൈസാണ്. ഓവെങ്ങാനും ഉമ്മരത്ത് വന്ന് നിൽക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ സർപ്രൈസ് പൊളിഞ്ഞായിരുന്നു.
പോണ ചേട്ടാ, എന്താ അറിയാ, ആരപ്പെട്ടത് ചോട്ടിട്ട് ഓടിക്കണേ. എന്താ?
വാ ആ.
അപ്പോൾ പെങ്ങക്ക് ഫോണ് സർപ്രൈസായിട്ട് കൊടുത്തു. അത് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, കാരണം പെങ്ങക്ക് വീഡിയോയിൽ വരുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വീഡിയോ ആക്കിയിട്ടില്ല. ഇനി അതിന് ശേഷമുള്ളത് കാണാം.
ഇതാണ് കേടന്ന ഫോണ് കൂടെ.
ഇവിടെ ഇത് പുതിയ ഫോണ് നോക്കുള്ള.
എന്നാലേ
ഇതെന്താടാ? ഏയ്, പുതിയ ഫോണ്. ഓക്കെ, നമ്മളത് പിന്നാലെ എടുത്തുണ്ടെങ്കിൽ
വരുമ്പോ വിളിക്കാറുണ്ട്.
ഞാൻ
വന്നില്ലേ?
ഫോണിൽ വിളിച്ചതാണ്.
ഒന്നുകൂടി കേൾക്കാം. എന്ത്? വെള്ളം കുടിച്ചോ? എന്താകുമെന്ന് കമ്പല്ല.
ഏ?
വേണ്ട.
വേണോ? ഏ?
ഹലോ ഹലോ.
വള്ളം വള്ളം മതി സാർ, കുട്ടിയെ വള്ളം മതി.
വെള്ളം.
തണുപ്പില്ലേ? കുഴപ്പമൊന്നുമില്ല. എന്താ കൊണ്ടേ DK double SIM ഇടാ, പെൻഡ്രൈവ് മെമ്മറി കാർഡും വെക്കാം. അത് തോണേ അടുത്ത ഇന്ന് തന്നെ മത്തനാ പഠിക്കാം. ഒന്നും വേണ്ട മോളെ, സർപ്രൈസ് ആണ്.
വിളിച്ച് പറയുന്നത് സർപ്രൈസ് ആണ്.
നയിക്കുന്ന നിക്കേ നിത്തോ.
വാ. കണ്ടോ, ചാർജ് തരട്ടോ. ഉവക്ക് നല്ലൊരു ഫോണ് സൽമാന്റെ വക. കൈവ. ആ അത് പറഞ്ഞല്ലേ. ആ പെട്ടിന്നൊന്നും കളയണ്ട.
ഹലോ, ഫോണില്.
അത് നിങ്ങൾ സൽമാനെ പെണ്ണ് നോക്കി നിങ്ങൾ എന്താണ്?
ഫോണ് ഫോൺ വെച്ചിക്ക, ഫോണ് വെക്ക് വെക്ക് വെക്ക്, ഫോണ് വെക്കിക്ക, ഇട്ടിക്ക, ഫോണ് ഫോണ് ഫോൺ വെച്ചിക്ക.
ആ അതിൽ നെറ്റ് കയറ്റി കൊടുക്കാന്.
ഇട്ടിക്ക.
എന്നാ ഞാൻ നെറ്റ് കയറ്റിട്ടുണ്ട് ഇവിടെ.
ഫുള്ളായിട്ടുണ്ടാവും, ഫുള്ളായിട്ടുണ്ടാവും. ഇത് വെച്ചിക്ക, വെച്ചിക്ക, പോവാൻ വേണ്ടിട്ട പോവാൻ നോക്കണോ?
ഉവ്വ എന്താ വർത്താനം എന്ന് പറഞ്ഞിട്ട് ഉവ്വയുടെ വാട്സപ്പിൽ ഒരു മെസ്സേജ്. എന്നിട്ട് ഇപ്പം ആ ഫോണിക്ക് വരുമെന്ന്. ആ ഫോൺ ഇപ്പം എടുത്ത് സിമ്മൊക്കെ ഇട്ടിട്ട് 2 മണിക്കൂർ ചാർജിന് ഇട്ടതാ. അപ്പോഴേക്കും ആശ ആയിരിക്കും മെസ്സേജ് വെച്ചു.
നാളെ തൊടുപുഴക്ക് പോണ ഞങ്ങൾക്ക് ഇത് തന്നെ തൊടുപുഴക്ക് പോണം നാളെ. പരിപാടി ഉണ്ട് തൊടുപുഴ. അപ്പൊ ഇത് തന്നെ പോകാ കൊടുത്തിട്ട് പോകാറിനപ്പോ പറ്റില്ല, ഇപ്പൊ പോണം. ഇതെന്താ കുനാഫേ? ആ കുനാഫ ഉണ്ടാക്കി.
ഇവിടെ നോക്കി നമുക്ക് ഇടക്കിടക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ആക്കി.
വരണം. ഏയ് കുനാഫൊക്കെ ഉണ്ടാക്കിയോണ്ട് പോവാ.
ഇങ്ങനെ ഫോണെത്തുണ്ട, ഫോണെത്തുണ്ട, ചാർജിങ്ങനെ വിളിക്കണില്ല.
2 മണിക്കൂർ വരെ.
ഫോണ് ഇങ്ങനെ ഫോണ് പെശിക്കുക, പെശിക്കുക, ഫോൺ പെശിക്കുക, ഇട്ടിക്ക, ഇട്ടി ഇട്ടിക്ക, അക്ക് ബാബുക്ക് ഇട്ടിട്ട്.
പൈസ നെറ്റ്
ആ നെറ്റ് കയറ്റി എങ്ങനെയാ പറഞ്ഞുതരാ. ഒരു 500 ഇട്ട് തരിക, ഞാൻ അതിന്ന് ഇങ്ങനെ കയറ്റി കൊടുക്കും.
അതില്ല.
ആ അല്ലാണ്ട് നെറ്റ് കയറ്റിയ വേറെ മാർഗമൊന്നുമില്ല. ആ കേട്ടോ അളിയ, റീചാർജ് ചെയ്യുമ്പോ സൽമാൻ വിളിച്ച.
ഇല്ല. അത് ആലോചിണ്ട.
അല്ലല്ലല്ലല്ല അല്ലല്ലല്ല അല്ലല്ലല്ല, അന്റെ എല്ലാ കുടുംബക്കാർക്കും ഞാൻ നെറ്റ് കയറ്റി കൊടുക്കും എന്റെ പൈ.
ആലോചിണ്ട, ആലോചിണ്ട. ഞാൻ പോവല്ലേ, എന്നിട്ട് പോവല്ലേ. ആ കേട്ടിട്ട്.
ഓക്കെ, ആ പേഴ്സിന്ന് ഇങ്ങനെ കുറച്ചിങ്ങനെ തരിക കേട്ടോ. ആ പൈസയുടെ കൂട്ടം പറഞ്ഞ അപ്പൊ തെറ്റും, മുഖമൊക്കെ മാറും. എന്താ അതെന്നാവോ? ആ അനക്ക് പെണ്ണുങ്ങൾ കുട്ടികളൊന്നും ഇല്ലല്ലോ, ഉണ്ടോ?
ആണേ.
ആ വാണം ഇപ്പൊ എടുക്കില്ലല്ലോ.
ഒപ്പം
ഇപ്പൊ പെങ്ങന്മാർക്ക് കൊടുക്ക്, പെങ്ങന്മാരെ കുട്ടികൾക്ക് കൊടുക്ക്, അളിയന് കൊടുക്ക്. ഇങ്ങനെ ആളെ ആളായി നടക്കുക പാന്റും കുപ്പായിട്ടിട്ട്.
ഇത് രസം, ഇത് ചമക്കണ്ടെങ്കിൽ വാന്ന്. ഇത് കുനാഫയാണ്. അനക്ക് എന്ത് കുനാഫനെ കുറിച്ച് അനക്ക് ഒലക്കേർക്കറിയാ? ഇവിടെ വാ. ഇത് ചകിരി അല്ലതേ, അന്റെ വിചാരത് ചകിരിയാണ്. ഇത് കുനാഫയാണ്. ഇങ്ങോട്ട് വാ. ആ രസല്ലേ? ഓ വിചാരിച്ചത് ചകിരിയാണ്. ചകിരി അല്ലട്ടോ. പൂരത്തിന് പോയി എന്റെ കഥ പറ.
നാളെ വണ്ടിക്ക
ഏയ് ഞാൻ കൊണ്ടുപോയി വണ്ടിന്ന് പോറാ പോറാ ഞാൻ വലിച്ചു അതാ. ഉണ്ടപ്പായുടെ വള്ളത്തിലുണ്ട്. ആന വന്നപ്പോ ഉണ്ടപ്പായി ഓടുന്നില്ലാന്നാ പറയുന്നത്. വലിച്ചോ, ഞാനോനെ വലിച്ചുകൊണ്ടോയി.
വണ്ടി അത് പോവാ അവനല്ല.
ഞാൻ എല്ലാവരും കാണാറുന്നു. ആന ആന തിരിഞ്ഞ് ഇവിടെ ആ തൃക്കടിയിൽ പൂരത്തിന്റെ ആണല്ലോ. ആ ആന തിരിഞ്ഞു തിരിഞ്ഞു ആൾക്കാരൊക്കെ ഓടി. ആശാൻ ആന തിരിയണ നോക്കിയിരിക്കുക. ഈ മേശയുടെ അവിടെ ഇവിടെ ഞങ്ങള് വ്യത്യാസത്തിലേ. അപ്പൊ ഞാനോട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പൊ അത് തിരിയണ നോക്കിക്കുക, ആനെന്താ കാട്ടുന്നത് നോക്കിക്കുക. എന്നിട്ട് എന്നോട് ചോദിച്ചു, ആനക്ക് ഭ്രാന്ത, ആന കള്ളു കുടിച്ചിക്കണോന്ന് ചോദിച്ചു. ആന കള്ളല്ലേ കുടിച്ചിക്കണേ, ആന കഥ കഴിച്ചു എനിക്ക്.
ആളുണ്ട് ആള് അതുകൊണ്ട്
ഒരു ആന നാല് പാപ്പന്മാരാണ്, നാലാളാ ഒരു ആന നോക്കണേ.
അതില്ല കൂടാണ് ചെക്കിയില്ലേ, ചെക്കില് കൂടാണ്.
അപ്പൊ ഓന് ഇതാണല്ലേ
അവന് ആണെങ്കിലും ഇങ്ങനെ ആണ്. മുണ്ടപര വണ്ടി മുണ്ടപര വിളിച്ചു. മുണ്ടപര വള്ളാണ്.
ഇജെന്തിന്റെ പള്ള കൂട്ടം പറയണ്? അന്നെ ഞാനത് കഴിച്ചിലാക്കിയില്ലേ?
ഉണ്ടപ്പായി എങ്ങനെ പള്ള വെച്ചിട്ട് ഓടി? അത്
മുണ്ടപ്പായി ഇങ്ങനെ
എങ്ങനെ ഓടി പള്ള വെച്ചിട്ട്?
ഇതിന്റെ ഇപ്പൊ പൂരത്തിന് പോയിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ പള്ള ചോടിയോ ഞാൻ വലിച്ചുമ്പോ പോരുന്നില്ലേ. അപ്പോൾ ആന ആനാന്ന് പറയണേ. സാധനം ഓടൂല, കാലുമ്പോ നാല് കാലും കൂട്ടി കെട്ടിക്കണൂലേ, സാധനം പോവൂല, അനങ്ങ വെക്കണില്ല അതിനെ. ഓരോടത്ത് നിന്ന് തിരിയാണ്.
അതാക്കി ഞാനിവിടെ നിൽക്കണ്. അവൻ മുണ്ടപ്പായ കുടിച്ചു. മുണ്ടപ്പായ വന്നില്ലേ? മുണ്ടപ്പായ ഉണ്ടില്ല. അത് വണ്ടി, അത് വണ്ടി മുണ്ടപ്പായ ഉണ്ടില്ല. ഇവിടെ വെള്ളമാണ്.
ആവൂല വല ഓനെ പോരെ പോരെ ഞാനേ വലിച്ചുകൊണ്ടുപോയത്.
ആ
ഇപ്പൊ ഓ പറയുന്നതാ, ഓ മുന്നിലോടി എനിക്ക് പള്ള കാരണം ഓടാൻ വെച്ചാന്ന്. ഏതോ ഇവിടെ എത്തിയപ്പോ നേരെ തിരുത്തിയോ? അല്ല ഇനി വരുമല്ലോ പൂരം, ഇനി ആന ഉണ്ടാവൂല, കാണിച്ചുതരാ. ആന ആന കാണാൻ പോണെന്നാണ് തൊയിര്യം തരേറ്റ് കൊണ്ടായതാ.
എന്താ
ആ ആന കണ്ടില്ലേ?
ആരായില്ല പൂവില്ലേ എന്നെന്താ?
ആ പൂരല്ലേ, പിന്നെന്താന്നല്ലേ, ഒരു കുഴപ്പമില്ല, പിന്നൊന്നും ഉണ്ടാവില്ല, മുന്നേ ഉണ്ടാവുള്ളൂ.
ആ ഇന്നെന്താ എന്താ കൂടിണ്ട് ഈ അച്ഛ ഈ അമ്പത് അമ്പത് ആ നദിയാ.
ഇല്ല, 12-ാം തീയതിയാ.
പനമണ്ണ എന്നാണ് സംശയമുണ്ട് അല്ലേ? 13-ാം തീയതി ആനപ്പൂരം. ആ 13-ാം തീയതി ജില്ല കേട്ടോ, അന്ന് ആനപ്പൂരാണ്, അന്ന് ജില്ല. ഞാൻ എന്റെ ഇപ്പം എന്നിട്ട് ഇജ്ജ് ഞാൻ എന്നെ രക്ഷിച്ചു പറയും. ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചത് പോയി പള്ള കാരണം ഓണാൻ വെച്ചോണ്ടോ പൈക്ക്. വേണ്ട വേണ്ട വേണ്ട, ആ കളി വേണ്ട.
സൽമാൻ എന്താ ഒറ്റക്ക് നിന്നിങ്ങനെ സംസാരിക്കണെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട. അവനവൻ്റെ പെങ്ങളോടാണ് സംസാരിക്കുന്നത്. പെങ്ങൾ വീഡിയോയിൽ പെടുത്തണ്ടെന്ന് പറഞ്ഞത് കാരണം കൊണ്ട് ഉൾപ്പെടുത്താത്തതാണ്.
എന്ന് പറഞ്ഞിട്ടുണ്ടാവൂല.
അവിടെ എത്തിക്കുക.
ആ കുമ്പളച്ചാറ് ഉണ്ടാക്കണീലൊക്കെ വെള്ളം കൂടും.
അവിടെ പാട്ട് കാണാം, പാട്ടില്ലേ?
പാട്ട് പാട്ട്.
പാട്ട് കാണാം. നിങ്ങൾ നിമ്മക്ക
ഉപ്പ് രണ്ടോട്ടോ മൂന്നോട്ടൊക്കെ ഇടേണ്ടി വരും, കാരണം ഒരു വെച്ചിന് ഫോണല്ലേ.
ആ സിനിമ.
നിമ്മ അത് കാണുക.
ആ ആ കാണും.
നിങ്ങൾ പൂള ഇതിന് പൂള
ആ ആ ആ
ആണ് ഫോട്ടോ.
അനക്ക് ഞാൻ ഫോണേ ഓന്റെ നമ്പർ ബ്ലോക്ക് ആക്കണം പറഞ്ഞിട്ടുണ്ട്.
അത് വെക്കുമ്പോ
അല്ല, ബ്ലോക്ക് ആക്കുക എന്റെ നമ്പറേ.
അല്ല കുട്ടി അല്ല నువ్వല്ലേ
ഒരു തൊഴിലും കൊടുക്കുമല്ലോ ചേച്ചി.
നിന്റെ ഉയ്യല്ലേ?
ആ വഴിക്ക് കുറ്റും.
അത് കൊടുക്കും. ഞാൻ കുളിച്ചിട്ട് പറഞ്ഞോണ്ട് ബ്ലോക്ക് ആക്കുക എങ്ങനെയെന്ന് പറഞ്ഞു കൊടുത്തോണ്ട്.
ഓക്കെ ഓക്കെ.
ഇവിടുന്നേ ഉവക്ക് പുതിയ ഫോണൊക്കെ കിട്ടിയല്ലേ, ഇനി ഫേസ്ബുക്കും വാട്സപ്പൊക്കെ ഉണ്ടായിക്കോട്ടെ. യൂട്യൂബ് ചാനൽ ഉവ്വ ബ്ലോഗ്സ്.
നീ
അതെ അതെ. അല്ല, ഇജ്ജ് ഉവക്ക് ഫോൺ കൊടുത്തു, അളിയനൊന്നുമില്ലേ?
എന്റെ ഫോണിൽ ഫോണിൽ
ഫോൺ ഉണ്ട്, വാങ്ങി കൊടുക്കണമൊന്നുമില്ലേ? എടാ ഒരു ഫോണ്.
പോലെ പോലെ
ആ ദുബായിക്ക് പോകുമ്പോ. ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അളിയ ഇനി ഞങ്ങൾ പോയി വരുമ്പോ കൊണ്ടുണ്ട് വെക്ക്.
ആ അത് ഫോൺ ഫോൺ
ഇതിന് കുറച്ച് പൈസ ഉണ്ട്, അടുത്ത് അളിയന് കൊടുത്താലോ? കുറച്ച് പൈസ ഉണ്ട്, അടുത്ത് അളിയന് കൊടുത്താലോ? കൊടുക്കടാ കൊടുക്കടാ ഇജ്ജ്.
ആ ഓക്കെ ഓക്കെ.
പാടില്ല, അത് ശരിയാകട്ടെ.
തമിഴ ഉള്ളതെന്നോ
ആ ഉള്ളുന്നു ഇതന്നെ പണി.
മഴയോ
ആ അവൻ നാളെ വരുമല്ലേ?
ഇതൊക്കെ
എവിടെ?
ഇതൊക്കെ പടം മണ്ണ് മണ്ണ്
ആ ആ ഒറ്റപ്പാലം. ആ മണ്ണ് മണ്ണ്. ആ പെണ്ണെട്ടിക്ക.
ശരി. ആ മണ്ണിട്ടില്ലേ?
ആ അവന്റെ ഏട്ടോ.
അതേറ്റവും തടയു.
ആ കല്യാണം കഴിഞ്ഞു.
ഓ പടം മണ്ണ് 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 ഈ പെയ്യോ?
ഒറ്റപ്പാലം. പെണ്ണ് പെണ്ണ്. ഇവന്റെ ഏട്ടോ.
ആ ഏട്ടോ വണ്ടി മൂന്ന് വണ്ടി വണ്ടി വേണ്ട വേണ്ട
ആ ഏട്ടോ വണ്ടിയിൽ പോണത്. ആ ഡ്രൈവർ ഡ്രൈവർ.
മെയ്ദീനെ പിന്നെ ഇവന്റെ അഞ്ചാം പൈസലോ
അതില്ല അതല്ല കേട്ടില്ലേ?
ഇവന്റെ ഏട്ടൻ ഓനോട് തന്നെ വെച്ചു.
വണ്ടി വണ്ടി വണ്ടി.
വണ്ടിയിൽ.
ജമാല.
ആ ആ അത് പോളെ അത് പോളെ.
ആ
ഓളോട് പാലക്കോടോ?
അല്ല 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 അപ്പൊ പപ്പല്ലേ
അല്ലല്ല, മപ്പാട്ടയാണ്.
ആ അപ്പട്ടെ
പപ്പല്ലേ?
ആ
ആ എന്നാ അതെ, ഓക്കെ. ഒറ്റപ്പാലെങ്കിൽ ഒറ്റപ്പാലം അങ്ങോട്ട് മാറ്റി.
എടാ വണ്ടി പോയില്ലേ? വണ്ടി വണ്ടി പോയില്ലേ?
ജമാലോ?
ആ മണ്ണ്
ആ ഒറ്റപ്പാലം. ആ പെണ്ണ് പെണ്ണ് പെണ്ണ്.
മണ്ണ് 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 മണ്ണ്.
ആ ആ പെണ്ണ് പെണ്ണിന് കൂടി ഒറ്റപ്പാലം.
ആ അത് പപ്പ ആ
ഓക്കെ.
ആ
നല്ല ഉണ്ടാ.
പെരുന്നാൾക്ക് വരാം കേട്ടോ.
നല്ല മുഴുവൻ വരും.
ഇതെന്താണ് വേറെ?
ഇല്ല.
ഇന്നത്തെ
ഉണ്ടാണ്.
ഓക്കെ ആ നീ നിൽക്ക്.
അയ്യോ.
മൊത്തം കൊടുത്തു സാധ്യ.
അതെയാ.
അല്ല.
പിന്നെ ഇപ്പൊ ഫോണ് പൈസ വെക്കണോ?
ആ, ഫോണില് പൈസ ആയിട്ട് കൊടുക്കണ്ടേ?
ആ.
എന്റെ ഫോണോ കേട്ടോ, എന്റെ ഫോണോ?
അല്ലേ?
എടുത്തു, എടുക്ക്.
എന്താണ്?
ഇങ്ങട് എടുക്ക്. ഇങ്ങോട്ട് എടുക്ക്.
ഏയ്.
എന്നാ പോയത് പൈസ എടുക്കാൻ കൂലോനെ.
നിക്കേ.
ആ.
അയ്യോ, എനിക്കിപ്പോ കിട്ടണം.
ആ.
എന്ത്?
ഇത് ആന ഓടിയപ്പോ പിണ്ടത്തുമ്പോ തട്ടി തടഞ്ഞു വീണതാ കേട്ടോ.
ഞാൻ എനിക്ക് ആ പോയി.
ആ, വരാം.
അവിടെ പോകും.
ഉം.
ഇന്നസോ.
ഉം.
അവൻ എന്ത് പോയോ കേട്ടോ.
ഉം. ഉം. പോകുമ്പോ ബേക്കറി വേണ്ടേ?
അപ്പോ പോകട്ടോ. ഏ, അത് ഞാൻ പോവും.
ആ.
പെരുന്നാക്കോ?
ആ, എത്ര പോവും.
ഓൻ ഖത്തറിൽ പോവും.
ഉം, ഉം.
നോമ്പാറുണ്ട്, നോമ്പാറുണ്ടാവുമല്ലോ.
അതെ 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 അതെ.
ഓക്കോ.
ആ, അവന്റെ വീട്ടില് നോമ്പുറൊക്കെ ഉണ്ടാക്കണം.
പോയോ?
പ്രാവശ്യം വലിയ നോമ്പുറ ഉണ്ടാക്കണം കേട്ടോ.
ആ. മസാല ഓക്കെ.
ആ, പോട്ടോ അറിയാ.
എന്നോട് പോയോ?
ശരി, ഇൻഷാ അല്ലാ.
എന്നോട് പോവും കേട്ടോ. അത് വിൽക്ക കേട്ടോ. അത് ബസ്സേക്ക് അപ്പോ ബസ്സേക്ക് കേട്ടോ.
അങ്ങനെ പോണ പോക്കിൽ ഉണ്ടപ്പായുടെയും സൽമാൻ്റെയും വക ഡി കേക്ക് ഇട്ടിട്ട് ഒരു ചെറിയ പണി.
ഭീകര കയറ്റിട്ട് പോവുക.
പോവാ.
ഇപ്പൊ എന്താ ബാവ? ആ, എന്താ ഓ വാ.
ഒന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ എല്ലാ കമൻസും നമ്മൾ വായിക്കുന്നുണ്ട്. ഒരാൾക്ക് റിപ്ലൈ കൊടുത്തിട്ട് ഒരാൾക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ അത് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കമൻറ്റിന് റിപ്ലൈ തരാത്തത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.